തൻ്റെ സ്പെഷ്യൽ ചൈൽഡിനെ എന്നും സ്പെഷ്യലായി കൊണ്ടു നടന്ന ഒരു നല്ല അച്ഛൻ തന്നെയാണ് നമ്മുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ട Siddique. സിദ്ദിഖിൻ്റെ മൂത്ത പുത്രൻ്റെ മരണം തന്നെയാണ് ഇപ്പോൾ വാർത്തയായി എല്ലാവരുടെ അടുത്തേക്കും എത്തിയത്. രണ്ടു മൂന്ന് ദിവസമായി തന്നെ ഈ വാർത്തയിൽ തന്നെ നിറഞ്ഞു നിൽക്കുകയാണ് ഇദ്ദേഹത്തിൻ്റെ മൂത്ത പുത്രൻ സാപ്പിക്കുഞ്ഞെന്നെല്ലാവരും വിളിക്കുന്ന അദ്ദേഹത്തിൻ്റെ പ്രിയപ്പെട്ട സ്പെഷ്യൽ കുട്ടി. തൻ്റെ മകന് ചെറിയ ബുദ്ധിക്ക് പ്രശ്നമുണ്ടെന്നും അത് എല്ലാവരും അക്സെപ്റ്റ് ചെയ്തേ മതിയാകൂ എന്നുള്ള ഒരു പ്രകൃതക്കാരനാണ് Siddique. കാരണം എപ്പോഴും സാപ്പിയെ മുന്നിൽ തന്നെയാണ് Siddique നിർത്താറുള്ളത്. ഒരിക്കൽ പോലും അവനെ മാറ്റി നിർത്തിയിട്ടില്ല. ഒരിക്കലും Siddique അത് ചെയ്തിട്ടുമില്ല. സാപ്പി എപ്പോഴും നെഞ്ചോട് ചേർത്ത് തന്നെയാണ് Siddique നിർത്തുന്നത്. ഇപ്പോൾ സാപ്പി ഉപയോഗിച്ചിരുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. ബെഡുകൾ, അതുപോലെ മരുന്നുകൾ, വീൽ ചെയറുകൾ, ഇരിക്കുന്ന ആവശ്യമുള്ള കാര്യങ്ങൾ, ഇതൊക്കെ തന്നെയും ഇപ്പോൾ ഇതാ സാപ്പിയുടെ മരണത്തിന് ശേഷം Siddique പാവപ്പെട്ടവർക്കായി നൽകുകയാണ്. ഇത് ആവശ്യമായിട്ടുള്ളവർ, അത് വാങ്ങാൻ കെൽപ്പില്ലാത്തവർ ഒരുപാട് പേരാണ് നമ്മുടെ നാട്ടിലുള്ളവർ. അതിലെല്ലാവരെയും സഹായിക്കാനാകില്ല. എന്നാൽ എൻ്റെ മകൻ ഉപയോഗിച്ചതിൻ്റെ ബാക്കി അവൻ ഇനി ഉപയോഗിക്കാൻ പറ്റാത്തത് മറ്റൊരാൾക്ക് ഉപയോഗപ്പെടട്ടെ എന്ന് കരുതി Siddique തൻ്റെ മകൻ്റെ ഓർമ്മയ്ക്കുള്ളത് മാത്രം എടുത്തതിന് ശേഷം ബാക്കി ഉപയോഗപ്രദമായ കാര്യങ്ങൾ മറ്റുള്ളവർക്ക് നൽകുന്ന കാഴ്ചയാണ് പുറത്തു വരുന്നത്. Siddique തൻ്റെ കയ്യിലുള്ളതെല്ലാം മകന് നൽകിയിരുന്നു. സ്നേഹവും സമയവും എല്ലാം. സിദ്ദിഖിന് പറ്റുന്ന സമയത്തൊക്കെ തന്നെയും സാപ്പിയെടുത്ത് കൊഞ്ചിക്കുമായിരുന്നു. സാപ്പിയുടെ അടുത്ത് തന്നെ ഇരിക്കുമായിരുന്നു. അങ്ങനെയായിരുന്നു സാപ്പിയെ നോക്കി വളർത്തിയതെല്ലാം തന്നെ. സിദ്ദിഖിനെ കൊണ്ട് കഴിയാത്ത കാര്യമൊന്നുമല്ല എന്ന് Siddique ഈ വർഷം കൊണ്ട് തന്നെ തെളിയിച്ചതാണ്. ഇത്രയും വർഷം, അതായത് മുപ്പത്തേഴ് വയസ്സ് വരെയും സാപ്പിയെ ഒരു കുറവും കൂടാതെയാണ് Siddique വളർത്തിയത്. സിദ്ദിഖിന് അത്രമാത്രം സ്നേഹമുള്ളൊരു കുഞ്ഞായിരുന്നു. മൂത്ത കുഞ്ഞാണ് സാപ്പി. മുപ്പത്തേഴ് വയസ്സുണ്ട്. എന്നാലും സാപ്പി എന്ന് വിളിക്കുന്ന റാഷിനോടുള്ള സ്നേഹം ഇടയ്ക്കിടയ്ക്ക് Siddique പറയാറുണ്ട്. എൻ്റെ മകൻ കുറച്ച് സ്പെഷ്യലാണ്, പക്ഷേ അത് പറഞ്ഞ് ഞാൻ അവനെ മാറ്റി നിർത്തില്ല. എൻ്റെ മകനെ ഞാൻ മുൻപന്തിയിൽ തന്നെ നിർത്തും. അവനെന്നും മുന്നിൽ നിൽക്കേണ്ടവനാണ്. ഇതെപ്പോഴും Siddique പറയുന്നുണ്ടെങ്കിലും മകൻ്റെ കാര്യങ്ങളെല്ലാം മകൻ്റെ കാര്യങ്ങൾ അതുപോലെ തന്നെ Siddique ചെയ്യാറുമുണ്ട്. സിദ്ദിഖിൻ്റെ വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുമ്പോൾ ഇപ്പോൾ ഏറ്റവും കൂടുതൽ ചോദിക്കുന്നതും സാപ്പിയെക്കുറിച്ചുള്ള വാർത്തകൾ തന്നെയാണ്. സാപ്പി തന്നെയായിരുന്നു അവർക്കെല്ലാവർക്കും ഒന്നാമൻ. സാപ്പിക്ക് മാത്രമല്ല ബാക്കിയുള്ളവർക്കും സാപ്പിയോടുള്ള സ്നേഹം കണ്ടാൽ നമുക്ക് കണ്ണു നിറഞ്ഞു പോകും. സാപ്പിക്ക് ആ സ്നേഹം അറിയായിരുന്നു. ആ സ്നേഹമെല്ലാം അനുഭവിച്ചതിന് ശേഷമാണ് അവൻ മടങ്ങിയത്. അത്രമാത്രം സന്തോഷത്തിലായിരിക്കണം. ആ നാട്ടിലുള്ളവർക്ക് പോലും ഏറ്റവും കൂടുതൽ പ്രിയമുള്ളവനാണ്. നാട്ടിലെ കടകളിൽ പോലും വന്ന് നിന്ന് ഭക്ഷണം കഴിക്കാനുള്ള സ്വാതന്ത്ര്യം അവർ നൽകിയിട്ടുണ്ട്. എന്ത് വേണമോ എടുത്തു കൊടുക്കാം, എന്ത് വേണമോ എടുത്ത് കഴിക്കാം. സാപ്പിക്ക് ഇഷ്ടമുള്ളത് കഴിച്ചിട്ട് അവിടെ നിന്ന് മടങ്ങാം. എന്നും വൈകുന്നേരം കട വരെ പോകുന്നൊരു പതിവുണ്ട്. പലചരക്ക് കടയിലും ചായക്കടയിലുമാണ് സാപ്പി പോവാറുള്ളത്. പലചരക്ക് കടയിൽ ചെന്ന് അവന് ഇഷ്ടമുള്ള മുറുക്കും ബിസ്ക്കറ്റുകളുമൊക്കെ വാങ്ങും. ചായക്കടയിൽ പോയി ചായ കുടിക്കും, കടി കഴിക്കും. അവരെന്തെങ്കിലും വേണോ എന്ന് ചോദിച്ചാൽ വേണമെങ്കിൽ ഉത്തരം പറയും. അവരോടൊക്കെ കാര്യങ്ങൾ പറയും, ചോദ്യങ്ങൾ ചോദിക്കും, സംസാരിക്കും. എന്നിട്ട് പതിയെ നടന്ന് വീട്ടിലേക്ക് പോകും. എല്ലാ മാസവും അവസാനമാകുമ്പോൾ Siddique വന്ന് ആ കടയിലെ പറ്റു തീർക്കും. സിദ്ദിഖിനെത്താൻ പറ്റിയില്ലെങ്കിൽ അവിടെയുള്ള ആരോടെങ്കിലും പറഞ്ഞ് കടയിലെ പറ്റു തീർക്കലാണ് സിദ്ദിഖിന്റെ പ്രധാന പണി.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.